നമ്മളൊരു H എടുക്കുന്നത്. അപ്പോൾ H ഇവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു. കളത്തിൻ്റെ അഥവാ ട്രാക്കിൻ്റെ സെൻറ്ററിലോട്ട വണ്ടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ട്രാക്കിൻ്റെ സെൻറ്ററിലോട്ട വണ്ടി മാക്സിമം മുന്നോട്ട് പോയി. ഞാനിവിടെ നിർത്തി. റിവേഴ്സ് ഗിയർ ഇട്ടു. ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ മിററിലാണ് നോക്കുന്നത്. ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ എനിക്ക് ആ ലൈന് കാണാൻ പറ്റും. അങ്ങനെ പിറകോട്ട് പോകുമ്പം ആ സെൻട്രൽ കളത്തിലുള്ള കോർണർ എൻ്റെ കണ്ണാടിയിൽ കാണാതാകും. പിറകോട്ട് പോകുന്ന സമയത്ത് കോർണർ എൻ്റെ കണ്ണാടിയിൽ കാണാതായി. ഞാൻ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. ഞാൻ സ്റ്റിയറിങ് നോക്കുന്ന ഭാഗത്തേക്ക് ലോക്ക് ചെയ്ത് പിടിച്ചു. കാണാതായ സ്ഥലത്തിന് ഞാൻ നോക്കൂല. സെൻട്രൽ കളത്തിലാണ് പോകുന്നത്. ഫസ്റ്റ് ഒരു കോർണർ വന്നു, ഞാൻ ശ്രദ്ധിക്കൂല. രണ്ടാമത്തെ കോർണർ കണ്ട് വണ്ടി ഒരു നേരെ പോലെയാകുന്ന സമയത്ത് ഞാൻ ടയർ 2 റൗണ്ട് തിരിച്ച് നേരെയാക്കി. ഇനി പതുക്കെ പിറകോട്ട് പോകുമ്പോൾ അതേ കോർണർ, സെൻട്രൽ കളത്തിലെ അതേ കോർണർ എൻ്റെ കണ്ണാടിയിൽ കാണാതായി. ഞാൻ വീണ്ടും സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി കാണാതായ സ്ഥലത്ത് ഞാൻ നോക്കൂല. ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ആണ് നോക്കുന്നത്. ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ എൻ്റെ ലൈനിൻ്റെ ആ വെള്ള ലൈനിൻ്റെ ലാസ്റ്റ് അറ്റം കാണുമ്പോൾ ഞാൻ 2 റൗണ്ട് തിരിച്ച് സ്റ്റിയറിങ് നേരെയാക്കി. നേരെയാക്കിയ വണ്ടി ഇതുപോലെ പിറകോട്ടേക്ക് പോവുക. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള അതേ ഗ്ലാസ്സിൽ നോക്കി ആ ലൈനിൻ്റെ എൻഡ് എൻ്റെ കണ്ണാടിയിൽ കാണാതാകുമ്പോൾ ഞാൻ നിർത്തി. ഫസ്റ്റ് ഗിയർ ഇട്ടു. ഫസ്റ്റ് ഗിയർ ഇട്ട് മുന്നോട്ടെടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകരുത്. കളത്തിൻ്റെ ട്രാക്കിൻ്റെ സെൻറ്ററിലോട്ടാണ് വണ്ടി പോകേണ്ടത്. ട്രാക്കിൻ്റെ സെൻറ്ററിലോട്ട് വണ്ടി പോവുക. മാക്സിമം മുമ്പോട്ടായിട്ട്, കളത്തിൻ്റെ മാക്സിമം മുമ്പോട്ടായിട്ട് ഇവിടെ നിർത്തുക. റിവേഴ്സ് ഗിയർ ഇടുക. ഞാൻ എൻ്റെ റൈറ്റ് സൈഡിലുള്ള മിററിലാണ് നോക്കുന്നത്. റൈറ്റ് സൈഡിലുള്ള മിററിൽ, എൻ്റെ വലത് ഭാഗത്തുള്ള ഈ മിററിൽ ആ ലൈനിൻ്റെ കോർണർ കാണാതാവുന്ന സമയത്ത് ഞാൻ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. വണ്ടി വളരെ പതുക്കെ റോള് ചെയ്യണം. ഇനി കാണാതായ സ്ഥലത്ത് ഞാൻ നോക്കില്ല. എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള മിററിലാണ് നോക്കുന്നത്. ഫസ്റ്റ് കോർണർ വന്നു, ഞാൻ ശ്രദ്ധിക്കൂല. രണ്ടാമത്തെ കോർണർ കണ്ട് വണ്ടി ഏവറേജ് നേരെയായപ്പോൾ ഞാൻ നേരെയാക്കി. ഇനി അതേ കോർണർ എൻ്റെ ഈ മിററിൽ കാണാതാകുന്ന സമയത്ത് വീണ്ടും ഞാൻ തിരിക്കുകയാണ് ചെയ്യുക. കാണാതായി, ഞാൻ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി കാണാതായ ഭാഗത്ത് നോക്കൂല. ഞാൻ എൻ്റെ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലാണ് നോക്കുന്നത്. അങ്ങ് ലൈനിൻ്റെ എൻഡ് കാണുന്ന സമയത്ത്, ആ വെള്ള ലൈനിൻ്റെ എൻഡ് കാണുന്ന സമയത്ത് 2 റൗണ്ട് തിരിച്ച് വണ്ടി പതുക്കെ പിറകോട്ടേക്ക് പോവുക. അങ്ങനെ പിറകോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ്സിൽ ആ ലൈന് കാണാതായി ട്രാക്കിന് വെളിയിലായിട്ട് ഇതുപോലെ നിർത്തുക. Okay, thank you.